മൈക്കിൾ കാര്യമേറ്റമച്ചൻ്റെ വിയോഗം കേരളസഭയ്ക്ക് ഭാരതസഭയ്ക്ക് ബൈബിൾ വിജ്ഞാനിയത്തിന് വലിയ ഒരു നഷ്ടമാണ് എന്നാൽ അനുഗ്രഹീതമായ ഒരു ബൈബിൾ വിജ്ഞാനിയ ധനശേഖരം സഭയ്ക്കും സമൂഹത്തിനും നൽകിയിട്ടാണ് സമ്മാനിച്ചിട്ടാണ് അദ്ദേഹം വിടവാങ്ങുന്നത് ബൈബിളിൻ്റെ വ്യാഖ്യാനം ഒരു ധ്യാനമായും തപസ്സായും ജീവിതത്തിൽ സ്വീകരിക്കുകയും അത് മറ്റുള്ളവർക്ക് ഒരു പ്രവാചക തീഷ്ണതയോടെ പ്രവാചക ദർശനത്തോടുകൂടെ നൽകുകയും ചെയ്ത ബൈബിൾ പണ്ഡിതനാണ് മൈക്കിൾ കാര്യമറ്റുമ എത്രയോ പേർക്ക് എത്രയോ ഹൃദയങ്ങളെ അദ്ദേഹം ബൈബിളിൻ്റെ വ്യാഖ്യാനങ്ങളിലൂടെ അവരുടെ ഹൃദയങ്ങളെ കൂടുതൽ അനുഗ്രഹിച്ചിരിക്കുന്നു ഈ ലോകത്തിൽ നിന്ന് എൺപത്തിനാലാം വയസ്സ് വയസ്സിൽ അദ്ദേഹം കടന്നു പോകുമ്പോഴും അദ്ദേഹം നിരവധി പേരുടെ കരങ്ങളിൽ ഹൃദയങ്ങളിൽ ജീവിക്കും കാരണം അവരുടെ കരങ്ങളിലെടുക്കുന്ന പ്രത്യേകിച്ച് പി ഒ സിയിൽ നിന്ന് കെ സി ബി സിയുടെ ആഭിമുഖ്യത്തിൽ പ്രസി പ്രസാദനം ചെയ്തിരിക്കുന്ന മലയാള ബൈബിൾ തർജ്ജമ അത് മൈക്കിൾ കാര്യമറ്റ കൂടെ ത്യാഗത്തിൻ്റെ ഫലദായകമായ ഓർമ്മയായിരിക്കും അപ്പോൾ അച്ഛൻ എന്നും നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കും അച്ഛൻ യാത്ര നേരുന്നു അനന്ത സൗഭാഗ്യത്തിൽ നിത്യപിതാവിൻ്റെ സന്നിധിയിൽ ആ വചനത്തോടൊപ്പം നിത്യം ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു നമുക്കെല്ലാവർക്കും വേണ്ട പ്രിയായിട്ടുള്ള അമ്മയെക്കുളൻ്റെ വേർപാടിലെ വേർപാടിന് ദുഃഖം ലഭിക്കുന്നവരാണ് നമ്മളെല്ലാവരും മനുഷ്യരുമായിട്ടുള്ള ആ വേദന അനുഭവിക്കുന്നില്ല ആരോജിന് പങ്കുചേരുകയും ആ വേദനയുമൊക്കെ മേക്കിളച്ഛൻ്റെ നിത്യസ്വഭാഗ്യത്തിന് ഈശോളി ഇവിടെ അനുഭവത്തെ പോലെ മാറ്റിക്കൂട്ടിട്ട് യജ്ഞം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു മെക്കിടച്ചനെ വിളിച്ചേർപ്പ് തുടങ്ങി സെമിനാരി വിദ്യാരിക്കുന്നാലും തുടങ്ങി എനിക്ക് പരിചയമുള്ളതാണ് ഞങ്ങളൊരുമിച്ച് റോമിൽ ഉണ്ടായിരുന്നതാണ് മൈക്കളച്ചൻ ഫിലോസി പഠനങ്ങൾ ശേഷം റോമിൽ എത്തുമ്പോഴേക്കും റോമിലെ ഒരു നവവൈദികനായിട്ട് ഞാൻ അഭിഷേകിതായിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിരുന്നുള്ളൂ അതിനുശേഷം അന്നുടങ്ങി ഇന്നുവരെ മൈക്കിളച്ഛച്ച് വളരെയധികം അടുത്ത് ബന്ധപ്പെടുത്തുന്നതിന് എനിക്ക് സാധിച്ചിട്ടുണ്ട് ബൈബിളിലെ വളരെ അഗാധ നേടി ബൈബിളിനെ പല വിധത്തിലെ ചിത്രകഥ വഴിയായിട്ടും പ്രബദങ്ങൾ വഴിയായിട്ടും കൺവെൻഷൻ വഴിയായിട്ടും എല്ലാം വെള്ളച്ചന് മൈക്കിളച്ചന് മറ്റുള്ളവർക്ക് സംലഭക്കിയിട്ടുണ്ട് ഇതുപോലെ ബൈബിളിനെ സ്നേഹിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത വേറൊരു വ്യക്തിത്വത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയെല്ലാം അന്ന് സഭയ്ക്ക് ശുഭതയ്ക്ക് രൂപതയ്ക്ക് മൈക്കോളജി ഒത്തിരി കടപ്പാടുണ്ട് വ്യക്തിപരമായിട്ടും തൃശ്ശൂർ രൂപതയിലെ ബൈബിൾ അപ്പസൻ്റെ ഡയറക്ടർ എന്ന നിന്നലേക്ക് ബൈബിളിൽ പഠിപ്പിക്കുന്ന കാര്യത്തിലുള്ള വളരെ നേതൃത്വകൃത്യങ്ങളിലേക്ക് മൈക്കോളുടെ കടപ്പാട് ഞാൻ ഉത്യം കൊണ്ടിരിക്കുന്നു മൈക്കോളിച്ച ബൈബിളിന് വേണ്ടിയുള്ള ആ സമർപ്പണവും ബൈബിളിൽ മറികൊടുക്കുന്നതിന് വേണ്ടി തന്നെ ജീവിച്ചൊരു മനുഷ്യനാണ് അങ്ങനെ വചനം പ്രസംഗിക്കുന്നതിന് വേണ്ടി പഠിപ്പിക്കുന്നതിനും വിശദീകരിക്കും നയിക്കുന്നതിനു വേണ്ടിയിട്ട് ഇതുവരെ ഉഴിച്ച മേഖല അവസാനം തീർച്ചയായിട്ടും ഇശയെ പോലെ ലഭിച്ച ദൗപത്യം പൂർത്തിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് താൻ്റെ പക്കലേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട് സാധിച്ചിട്ടുണ്ട്ക്കാൾ കൂടുതൽ താങ്കൾ വിശ്വസ്തനായിട്ടും നല്ല നായ ദൈവം മിക്ലേശനെ നിത്യസ്വഭാവം നൽകിയ്ക്കും എന്ന കാര്യം സംശയമൊന്നുമില്ല മിക്ലേശൻ്റെ ക്കും വ്യക്തിപരമായിട്ട് എനിക്കും വൈദ്യയിൽ നിന്നിലയ്ക്കും മിത്രച്ചയുടെ മുൻ അധ്യക്ഷൻ നിന്ന് നിലയ്ക്കും മെക്കളി എല്ലാ സേവനവും പ്രത്യേകം കൊണ്ട് ഓർക്കുന്നു മെക്കുളച്ചൻ്റെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം മനസ്സരിക്കുന്നു മെക്കുളച്ചന് ചിത്രകഥാ പരിയായമായിട്ടും ഡബീൻ ബൈബിൾ കോളേജ് പ്രൊഫസറായിട്ടും മേരി മാതാ കോളേജ് പ്രൊഫസറായിട്ടും ദിവയായിട്ട് വളരെയധികം ദുഃഖമായിട്ടുള്ള പുസ്തകങ്ങൾ എഴുതിക്കൊണ്ടും നമ്മളെ ധന്യമാക്കിയിട്ടുണ്ട് ബൈബിൾ നന്ദി ഓർക്കാം നിത്യസ്തമാക്കി നല്ല രീതിയിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം ഈശയോട് പറഞ്ഞ പോലെ സുപ്രീതനാണ് വത്സരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിത്യസ്വാൻ കിട്ടേന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു മെക്കിനെ പ്രാർത്ഥിക്കാം മേഖലോട് നമുക്കും പ്രാർത്ഥിക്കാം ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളം അവിടെ അനുഷ്ഠിക്കട്ടെ